കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങളെല്ലാവർക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. നമുക്ക് ഒരുമിച്ച് പാടി കർത്താവിനെ മഹത്വപ്പെടുത്താം. കർത്താവിനോട് കൂടെ ചേർന്ന് കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരായി കർത്താവിനെ പാടി മഹത്വപ്പെടുത്തി കർത്താവ് ആഗ്രഹിക്കുന്ന ഒരു അളവിൽ ഇന്ന് പകൽക്കാലവും നമ്മളായിത്തീരുവാൻ തക്കണം കർത്താവിനെ നമുക്ക് പാടി സ്തുതിക്കാം.
കഷ്ടതയും പട്ടിണിയും ഏറിടും നേരം, കഷ്ടതയും പട്ടിണിയും ഏറിടും നേരം, മനക്ലേശം കൂടാതെ നിൽപ്പാൻ ശക്തി നൽകുന്ന, മനക്ലേശം കൂടാതെ നിൽപ്പാൻ ശക്തി നൽകുന്ന, പരിഹാസം ചൊല്ലി ശത്രു നേർക്കു വരുമ്പോൾ, പരിഹാസം ചൊല്ലി ശത്രു നേർക്കു വരുമ്പോൾ, സ്തോത്രം പാടി ആശ്വസിപ്പാൻ ശക്തി നൽകുന്ന, സ്തോത്രം പാടി ആശ്വസിപ്പാൻ ശക്തി നൽകുന്ന, കൂട്ടുകാരിൽ പരമായിട്ടെന്നെ പോറ്റുന്ന, കൂട്ടുകാരിൽ പരമായിട്ടെന്നെ പോറ്റുന്ന, നല്ല പെറ്റമ്മയിൽ അൻപേറുന്ന യേശു പോരായോ, നല്ല പെറ്റമ്മയിൽ അൻപേറുന്ന യേശു പോരായോ. മാറാത്ത വാഗ്ദത്തം തന്ന കർത്താവേ, മാറാത്ത വാഗ്ദത്തം തന്ന കർത്താവേ, അതിലാശ്രയിച്ചു പാരിടത്തിൽ വേല ചെയ്യും ഞാൻ, അതിലാശ്രയിച്ചു പാരിടത്തിൽ വേല ചെയ്യും ഞാൻ. ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളൂ, ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളൂ, ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളൂ, ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളൂ.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. നമുക്ക് നൂറ്റി മൂന്നാം സങ്കീർത്തനത്തിൻ്റെ ഒന്നും രണ്ടും മൂന്നും വാക്യങ്ങൾ വായിക്കാം. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവ്വ അന്തരംഗവുമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങൾ ഒന്നും മറക്കരുത്. അവൻ നിന്റെ അകൃത്യമൊക്കെയും മോചിക്കുന്നു, നിന്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. ഹല്ലേലൂയ, ദൈവത്തിന് മഹത്വം. ഞാൻ ഇങ്ങനൊരു വാക്യം നിങ്ങളുടെ അടുത്ത് വായിച്ചു എങ്കിലും ആ വചനത്തിൽ നിന്ന് വലിയ കാര്യമായിട്ടൊന്നും പറയാനല്ല. അപ്പോൾ തന്നെ ആ വചനത്തിൽ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്ന കർത്താവ്, അതെ, നമുക്ക് ചെയ്ത സകല ഉപകാരങ്ങൾ, അതെ, എല്ലാം നമുക്ക് ഇന്ന് പകൽക്കാലം ഒരിക്കൽ കൂടി ഓർക്കാം. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. ഹല്ലേലൂയാ, സ്തോത്രം. ആ കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തി കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരായി നമ്മൾ തീരണം. നമുക്ക് ചെയ്ത കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം നമ്മളെ നടത്തിയ വഴികൾ, നടത്തിയ വിധങ്ങൾക്കൊക്കെയും ഓർക്കുമ്പോൾ ദൈവത്തെ എത്ര മഹത്വപ്പെടുത്തിയാലും ദൈവത്തെ എത്ര സ്തുതിച്ചാലും മതി വരത്തില്ല. ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടെ, ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മുടെ കുടുംബത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു. ആ കുടുംബജീവിതത്തിലുള്ള ആ പ്രശ്നങ്ങൾ, അതിനെ അതുമായിട്ടൊക്കെ സംബന്ധിച്ചുള്ള കാര്യം പറഞ്ഞെങ്കിലും കുറേ കമൻസ് ബോക്സിൽ ഉണ്ട്. അപ്പോൾ തന്നെ എനിക്ക് വോയിസ് വന്നവർക്കകത്തും രോഗികളായി കഷ്ടം അനുഭവിക്കുന്നവർ, അല്ലെങ്കിൽ രോഗികളായിട്ട് പീഡ അനുഭവിക്കുന്ന മക്കൾ എന്നെ ഒത്തിരി പേര് വിളിച്ചു. എനിക്ക് ഇന്ന ഇന്ന രോഗം, ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, എൻ്റെ കുഞ്ഞിന് ഇന്ന രോഗമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ കഷ്ടങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറയട്ടെ ദൈവത്തിൻ്റെ മക്കളെ, നമ്മുടെ കർത്താവ് കാൽവറി ക്രൂശിൽ യാഗമായത് പാപത്തിൻ്റെയും രോഗത്തിൻ്റെയും ശാപത്തിൻ്റെയും, അതെ, പാപത്തെ രോഗത്തെയും ശാപത്തെയും മാറ്റാനാണ് നമ്മുടെ കാൽവറി ക്രൂശിൽ കർത്താവ് കർത്താവ് കാൽവറി ക്രൂശിൽ യാഗമായത്. അതിനപ്പുറമായി നമ്മളെ നിത്യതയിൽ എത്തിച്ച് നമ്മുടെ പാപത്തെ മാറ്റി, അത് പാപത്തെ മോചിപ്പിച്ച് സകല രോഗങ്ങൾ, സകല പാപ രോഗങ്ങളെയും അത് സൗഖ്യമാക്കുന്ന ദൈവമാണ്. ശരീരത്തിൻ്റെ രോഗസൗഖ്യം, അതുപോലെ തന്നെ മനസ്സിൻ്റേത്, ആത്മാവിനെ, അത് എല്ലാം ഒരു സൗഖ്യം തരാനാണ് കർത്താവ് കാൽവറി ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ടത്, ഉയർത്തെഴുന്നേറ്റത്. ഇന്ന് പകൽക്കാലം നമ്മുടെ ശരീരത്തിലുള്ള നമ്മുടെ സകല രോഗങ്ങളെയും അവൻ സൗഖ്യമാക്കുന്ന യഹോവയാണ്. ഹല്ലേലൂയ, സ്തോത്രം. എന്നാൽ എത്രയോ രോഗികളെ, എത്രയോ രോഗം ഉള്ള വ്യക്തികളെ പൗലോസ് അപ്പോസ്തലൻ സൗഖ്യമാക്കി. എന്നാൽ പൗലോസ് അപ്പോസ്തലൻ ഒരു നിത്യരോഗിയല്ലായിരുന്നോ? അപ്പം രോഗികളായിരുന്നവരെല്ലാം പാപം കൊണ്ടാണോ രോഗം ഉള്ളത്? അല്ല, നമ്മുടെ മർത്തൃ ശരീരത്തിൽ നമുക്ക് രോഗമുണ്ട്, കഷ്ടമുണ്ട്. ഈ ഈ മൺശരീരത്തിൽ നമുക്ക് കഷ്ടവും രോഗവും പീഡയും എല്ലാം ഉണ്ട്. എന്നാൽ അവിടവിടങ്ങളിൽ ആ സമയത്ത് ആ കഷ്ടം വരുമ്പോഴൊക്കെ നിൽക്കാനുള്ളൊരു ദൈവകൃപ, അതെ, നമുക്ക് ഞാൻ മുമ്പേ പാടിയതുപോലെ കഷ്ടതയിലോ പട്ടിണിയിലോ അതെ രോഗത്തിലോ ദുഃഖത്തിലോ ഏത് അവസ്ഥയിലായാലും നമുക്ക് നിൽക്കാനുള്ള ഒരു ദൈവകൃപ നമ്മുടെ കർത്താവ് ഇന്ന് പകൽക്കാലം നമുക്ക് തെരുമാറാകട്ടെ. വളരെ രോഗ അവസ്ഥയിലായിരിക്കുന്ന കുറേ വ്യക്തികൾ എന്നെ വിളിച്ചു. ഈ ക്യാൻസർ രോഗത്താൽ ഭാരപ്പെടുന്നവര്, അതുപോലെ അപകട അപകടത്തിലെ കയ്യ് കാലൊക്കെ അതെ ആക്സിഡൻ്റ് ആയവര്, അതുപോലെ കൈക്കും കാലിനും ഒക്കെ നീരായി വേദനയായി കഷ്ടം അനുഭവിക്കുന്നവർ. നമ്മൾ നേരെ നമ്മൾ നന്നായി നടക്കുമ്പോൾ നമുക്ക് വലിയ രോഗമൊന്നും ഇല്ലെങ്കിൽ നമ്മൾ രോഗമുള്ളവരെ കാണുമ്പോൾ നമുക്ക് വലിയ സന്തോഷമൊന്നും അല്ലെ വലിയ ദുഃഖമൊന്നും വരത്തില്ല. എന്നാൽ നമ്മൾ ആ രോഗാവസ്ഥയിലൂടെ പോകുമ്പോഴാണ് ആ രോഗത്തിൻ്റെ വേദന നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ ആ രോഗം നമ്മളെ കൊല്ലുവാനല്ല, അല്ലെങ്കിൽ ആ രോഗം നമ്മളെ തകർക്കുവാനല്ല. ആ രോഗത്തിൽ നമ്മളായി പോകുമ്പോഴും അതേ സ്തോത്രം നമ്മളെ സൗഖ്യമാക്കുന്ന ഒരു യഹോവയുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. നമ്മുടെ ശരീരത്തിനും അവൻ സൗഖ്യം തരും, മനസ്സിനും സൗഖ്യം തരും, ആത്മാവിനും സൗഖ്യം തരുവാൻ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന് മാത്രമേ കഴിയത്തുള്ളൂ. ഇന്ന് പകൽക്കാലം അതേ ശരീരത്തിൽ രോഗമായി കിടക്കുന്ന ഏതെങ്കിലും വ്യക്തി ജീവിതങ്ങളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ശരിക്കും ഒരു മധ്യസ്ഥ പ്രാർത്ഥന എന്നതുപോലെ നമുക്ക് ഈ പ്രാർത്ഥന തുടരാം. ഹല്ലേലൂയ, സ്തോത്രം. അനേക രോഗികളായവരെ ഇന്ന് ഭാരപ്പെടുന്നുണ്ട്, രോഗത്താൽ ഭാരപ്പെടുന്നുണ്ട്. അപ്പോൾ തന്നെ മനസ്സിൻ്റെ രോഗത്തിൽ അതേ മാനസികമായി കഷ്ടത്തിനകത്തൂടെ പോയി രോഗികളായി തീരുന്നുണ്ട്. ഹല്ലേലൂയ. മാനസികമായ സംഘർഷ നിമിത്തം രോഗികളായി തീരുന്നുണ്ട്. പല പഠനങ്ങൾക്കകത്തും നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു ഒരു പരിധി വരെ എല്ലാവരെയും അങ്ങനെ ഒരുപോലെ പറയാൻ കഴിയത്തില്ല. പല രോഗികളും അതെ ക്യാൻസർ രോഗം തന്നെ പല പല ടൈപ്പിലുള്ള ക്യാൻസർ രോഗമുണ്ട്. എന്നാൽ ഈ ക്യാൻസർ രോഗമൊക്കെ വരുന്നതിന് ഒരു കാരണമുണ്ട്. എല്ലാം അങ്ങനെ ഒരു കാരണമാണെന്ന് നമുക്ക് സമർപ്പിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അപ്പോൾ തന്നെ നമ്മുടെ മനസ്സ് ക്ഷീണിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ശരീരം നമ്മുടെ ശരീരത്തിന് അല്ലെങ്കിൽ മനസ്സിന് വളരെയധികം വേദനാജനകമായ കാര്യങ്ങൾ മനസ്സിലിങ്ങനെ സംഗ്രഹിച്ച് മാനസികമായി തകർന്ന് നടക്കുന്ന അവസ്ഥയിൽ നമുക്ക് പെട്ടെന്ന് രോഗങ്ങൾ വരാം. ക്യാൻസർ രോഗം വരാൻ ഒരു പരിധി വരെ നമ്മുടെ മാനസിക സംഘർഷത്തിൽ നിന്ന് വരുന്നതാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ മക്കളെ, രോഗം വന്നവരാണെങ്കിൽ, ക്യാൻസർ രോഗികളായിട്ട് ആരുണ്ട് ആരെങ്കിലും ഇത് ഈ മെസ്സേജ് കേൾക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അത് സൗഖ്യമായവരുണ്ടെങ്കിലും ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ഹൃദയം അത് ക്ഷീണിച്ചു പോകുമ്പോൾ, നിങ്ങൾ മനസ്സ് അസ്വസ്ഥമാകുമ്പോൾ, നിങ്ങൾ തളർന്നു പോകുമ്പോൾ നിങ്ങൾക്ക് ഒരു അതേ സൗഖ്യദായകൻ ഉയരത്തിലുണ്ട്. ആ യേശുക്രിസ്തുവിനെ സൗഖ്യമാക്കാൻ കഴിയും. ആ കർത്താവ് സൗഖ്യമാക്കുന്ന യഹോവയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ആ രോഗം കുറച്ച് ഒരു നല്ല ശതമാനം കുറയാൻ തക്കവണ്ണം ദൈവത്തിൽ നിങ്ങൾ ആശ്രയിച്ച് നിങ്ങളുടെ മനസ്സിലുള്ള ആ ദുഃഖങ്ങളെ നിങ്ങൾ അതെ ആ ദുഃഖം നിങ്ങൾ മനസ്സിനകത്ത് സംഗ്രഹിച്ച് വെക്കുമ്പോൾ, നമ്മുടെ ശരീരത്തിനകത്ത് നമ്മൾ ആ ദുഃഖങ്ങളെ സംഗ്രഹിച്ച് വെക്കുമ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലുള്ള സെല്ലുകളെല്ലാം വീക്കാകും. ആ സെല്ലുകൾ വീക്കാകുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് രോഗപ്രതിരോധ ശേഷി കുറയുവാനിടയാകും. അങ്ങനെ രോഗപ്രതിരോധ ശേഷി കുറയുമ്പോൾ പെട്ടെന്ന് നമ്മളെ രോഗം അറ്റാക്ക് ചെയ്യും. അതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ള മാനസികമായ ക്ഷീണം വരുമ്പോൾ ആ ക്ഷീണം ശരിക്കും ശരീരത്തെ ബാധിക്കും. അതുകൊണ്ട് നിത്യ രോഗിയായി തീരാൻ ഇടയാകും. അതുകൊണ്ട് ഇന്ന് ഒരു പകൽ ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. നമ്മുടെ മനസ്സ് ക്ഷീണിക്കുമ്പോൾ ദൈവസന്നിധിയിൽ ഏത് വിഷയത്തിനാണെങ്കിലും ഒരു സൊല്യൂഷനേ ഉള്ളൂ. കർത്താവിലും കർത്താവിൽ വിശ്വസിച്ച്, കർത്താവിൻ്റെ വചനത്തിൽ ധ്യാനിച്ച്, കർത്താവിനോട് കൂടെ കർത്താവിനോട് പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ ഏറെ സമയവും ഇരിക്കുമ്പോൾ നമുക്ക് ഒരു പരിധി വരെ രോഗവും സങ്കടവും ദുഃഖവും ഒക്കെ ഒരു അതെ അത് കഴിഞ്ഞു പോകുവാൻ ഇടയാകും. ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് കാര്യം പറയട്ടെ. ദൈവസന്നിധിയിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പാപങ്ങളെ അതെ ക്ഷമിപ്പാൻ തക്കവണ്ണം നമ്മുടെ പാപങ്ങൾ എത്ര കടും ചുവപ്പായാലും അത് ഹിമം പോലെ വെളുപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. നമുക്ക് ആ പാപം കൊണ്ട് മനസ്സിനകത്ത് തകർന്ന പാപം നമ്മുടെ അകത്ത് നിൽക്കുമ്പോഴും രോഗം മാറാതെ വരും. അതേ കർത്താവ് പലരെ സൗഖ്യമാക്കിയപ്പോൾ പറഞ്ഞു, ഞാൻ നിന്റെ പാപത്തെ ക്ഷമിച്ചിരിക്കുന്നു എന്ന് കർത്താവ് പറഞ്ഞ പിന്നെ ചില ഭാഗങ്ങളുണ്ട്. അപ്പം രോഗികളെല്ലാം പാപികളായതുകൊണ്ടാണോ രോഗം വരുന്നത്? ഒരിക്കലുമല്ല. എന്നാൽ ചിലത് നമ്മുടെ ചില രോഗങ്ങൾ നമ്മളെ വിട്ടുമാറാത്തത് നമ്മൾ ചെയ്ത പാപത്തിനകത്ത് നിന്ന് നമുക്കൊരു മോചനം അത് ലഭിക്കാൻ കർത്താവിനോട് ഇന്ന് പകൽക്കാലം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞാൻ ഏതെങ്കിലും വശത്ത് ഒരു കുറവ് എൻ്റെ മുന്നിലുണ്ടെങ്കിൽ കർത്താവെ, തൻ്റെ ലംഘനങ്ങളെ മറച്ചു വെക്കുന്നവന് ശുഭം വരികയില്ല, അത് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവന് കരുണ ലഭിക്കും. അതുകൊണ്ട് കർത്താവെ, ആ കരുണയ്ക്കായി ഞാൻ ആഗ്രഹിക്കുന്നു, ആ കരുണയ്ക്കായി ഞാൻ അപേക്ഷിക്കുന്ന കർത്താവെ, ആ കരുണ എൻ്റെ മേൽ വെളിപ്പെട്ട് സകല രോഗങ്ങളെ സൗഖ്യമാക്കുന്ന ദൈവം എൻ്റെ മനസ്സിനെ ഒന്ന് സന്തോഷിപ്പിക്കുന്ന ദൈവികമായ ആ നന്മ കൊണ്ട് എന്നെ നിറയ്ക്കണമെന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അതുപോലെ മനസ്സിനും ശരീരത്തിനും ഞാൻ പറഞ്ഞല്ലോ, ഒരു ഒരു വിധ ഒരു ഒരു പരിധി വരെ നമ്മുടെ രോഗങ്ങൾക്ക് കാരണം നമ്മുടെ മനസ്സിൻ്റെ വേദനയാണ്. മനസ്സിൻ്റെ ഏതെങ്കിലും വിഷയത്തിനകത്ത് നിങ്ങൾ മനസ്സ് വേദനിച്ചിരിക്കുമ്പോൾ അത് ശരീരത്തെ ബാധിക്കും. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ശരീരത്തിലുള്ള സകല സെല്ലുകൾ വീക്കാകും. ആ സെല്ലുകൾ വീക്കാകുമ്പോൾ എന്താ സംഭവിക്കുന്നത്? രോഗം വരാൻ വളരെ സാധ്യതയാണ്. അതുകൊണ്ട് കൊളസ്ട്രോള് ശരിക്കും കൂടിയ ഒരു വ്യക്തി ആ മിക്ക ഭക്ഷണക്രമത്തിൽ നമുക്ക് മാറ്റം വരുത്താമെന്ന് പറയുമ്പോൾ തന്നെ കൊളസ്ട്രോൾ ഒരു പരിധി വരെ നമ്മുടെ മനസ്സും ശരീരവും അല്ലെ മനസ്സ് മാനസികമായ സംഘർഷം കൊണ്ട് പെട്ടെന്ന് കൊളസ്ട്രോളിൻ്റെ ലെവൽ വർദ്ധിക്കാം. അപ്പം ഇന്ന് പകൽക്കാലം എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് എനിക്ക് കാര്യം പറയാനുള്ളത്, നമ്മൾ ചിന്തിച്ചിട്ട് ഒരു മുഴം കൂട്ടാനോ ഒരു മുഴം കുറയ്ക്കാനോ കഴിയത്തില്ല. നമ്മൾ ഏത് രോഗ അവസ്ഥയിലാണോ, നമ്മൾ ഏത് കഷ്ടത്തിൽ കൂടാണോ കടന്നു പോകുന്നത്, ഏത് പ്രതികൂലത്തിൽ കൂടാണോ നമ്മൾ കടന്നു പോകുന്നത്, ആ കടന്നു പോകുന്ന പ്രതികൂലങ്ങളെ ചാടിക്കടക്കുവാനുള്ള ഒരു ആത്മശക്തി മനസ്സിനും ആത്മാവിനും ശരീരത്തിനും ദൈവം തരാൻ സർവശക്തനാണ്. ആ ദൈവത്തിൻ്റെ കരത്തിൽ നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ നിശ്ചയമായിട്ടും നമ്മുടെ രോഗങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ, ദൈവത്തിൽ സന്തോഷിക്കുമ്പോൾ നമ്മുടെ സെല്ലുകൾ വീക്കായിട്ടുള്ളത് മാറിയിട്ട് നമ്മുടെ സെല്ലുകൾക്കൊരു ജീവൻ വെക്കുവാനിടയാകും. അപ്പം ഞാൻ പറയട്ടെ, നമ്മുടെ ശരീരത്തിൻ്റെ സൗഖ്യം നമ്മുടെ മനസ്സിൻ്റെ സൗഖ്യക്കുറവ് കൊണ്ടാണ് ശരീരത്തിൻ്റെ സൗഖ്യക്കുറവ് കൂടുതലും വരാൻ കാരണം. അതായത് മാനസിക സംഘർഷമാണ് ശരീരത്തിന് ഒരു പരിധി വരെ രോഗിയായി തീരാൻ ഇടയാകുന്നത്. അപ്പം ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയട്ടെ. ദൈവസന്നിധിയിൽ നമ്മൾ ആശ്രയിച്ച് നമ്മുടെ സകല രോഗങ്ങളെ സൗഖ്യമാക്കുന്ന ദൈവത്തിൻ്റെ കരത്തിലോട്ട്, കർത്താവെ, എൻ്റെ മാനസികമായ ഏത് വിഷയമാണോ നിനക്ക് കഴിയാത്ത എൻ്റെ അടുക്കൽ കൊണ്ടുവരാൻ പറഞ്ഞ കർത്താവിൻ്റെ കരത്തിൽ കൊണ്ടു കൊടുക്കാം. നമുക്ക് ചിലപ്പോൾ ചില സാമ്പത്തിക ബാധ്യതകൾ വന്നിട്ട് മനസ്സുരുകി ഉരുകി നീറിപ്പോകുമ്പോൾ നിങ്ങളൊരു കാര്യം ഓർക്കണം. സാമ്പത്തിക ബാധ്യത ഒരു വശത്ത്, അതിൻ്റെ കൂടെ ഈ വിഷമിച്ച് വിഷമിച്ച് രോഗിയായി തീരുമ്പോൾ അത് അതിനേക്കാട്ടിലും കഷ്ടത്തിൽ കൂടെ കടന്നുപോയി നിങ്ങൾ രോഗിയുമായി കടഭാരത്തിൽ കഷ്ടം അനുഭവിച്ച് അതേ ഭവനത്തിലെ സ്വസ്ഥത നഷ്ടപ്പെട്ട് എല്ലാ തലത്തിലും നമ്മൾ ആകെ അസ്വസ്ഥരാകും. ഈ സമയത്ത് ദൈവസന്നിധിയിൽ എന്ത് പ്രശ്നം വന്നോട്ടെ, എന്ത് പ്രതികൂലം വന്നോട്ടെ, ആ പ്രതികൂലങ്ങളിലും പ്രശ്നങ്ങളിലും ദൈവത്തിൻ്റെ കൃപ, ദൈവം നമ്മുടെ പരിപാലകനായിട്ട്, യഹോവ നമ്മുടെ സൗഖ്യദായകനായിട്ട്, കർത്താവ് നമ്മുടെ ശൈലമായി, കർത്താവ് നമ്മുടെ സങ്കേതമായി, കർത്താവ് നമ്മുടെ ബലമായിട്ട് നമ്മുടെ കൂടെയുണ്ട്. ആ ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാണ്. കഷ്ടങ്ങൾ അവന് ഏറ്റവും അടുത്ത് തുണയാണ്. ആ കർത്താവ് നമ്മുടെ സൗഖ്യദായകനാകിയാൽ ഇന്ന് ഏത് തരത്തിലുള്ള രോഗത്തിൻ്റെ ആ രോഗഭാരത്തിൽ നിങ്ങൾ കഷ്ടം അനുഭവിക്കുന്നോ, ആ രോഗത്തിൻ്റെ ആ ആ രോഗിക്ക് ഒരു സൗഖ്യദായകൻ ഇന്ന് നിങ്ങളുടെ അടുത്ത് വന്നിട്ടുണ്ട്. ആ സൗഖ്യദായകനാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്ന കർത്താവിന്റെ ഭൂമിയിലായിരുന്നപ്പോൾ അനേക സൗഖ്യങ്ങളെ നടത്തിയത് നമുക്ക് ബൈബിളിൽ കാണാൻ കഴിയും. ഇന്ന് ഏതെങ്കിലും തരത്തിൽ വളരെ ഭാരപ്പെട്ട് കഴിയുന്ന മക്കളുണ്ടെങ്കിൽ അവരോട് ഞാൻ പറയട്ടെ, നമ്മളെ സൗഖ്യമാക്കുന്ന ദൈവമുണ്ട്. മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും സൗഖ്യം കർത്താവിടെ തന്നിട്ടാ പോയ കാൽവരി ക്രൂശിലെ. ആ സൗഖ്യത സകല ശാപത്തെയും സകല രോഗത്തെയും സകല പാപത്തെയും പോക്കി ശുദ്ധീകരിക്കുന്ന ആ തിരുരക്തം അതേ ഉണ്ട്. ആ തിരുരക്തം നമ്മളെ കഴുകി വെടുപ്പാക്കി അത് നിർമ്മലമാക്കേണ്ടതെന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ആ സൗഖ്യദായകൻ്റെ അടുത്തേക്ക് നമുക്ക് ചെല്ലാം. ആ ദൈവത്തിൻ്റെ പാദപീഠത്തിൽ നമുക്ക് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ ഏത് ഏത് ശരീരത്തിൻ്റെ ഏത് അവയവമാണോ, ഏത് ഇന്നർ ഓർഗൻസ് ആണോ, അല്ലെങ്കിൽ പുറത്തുള്ള ഓർഗൻസ് ആണോ, എവിടാ നിങ്ങൾക്ക് സൗഖ്യം ഇല്ലാതെ വിഷമിക്കുന്നത്, ആ സൗഖ്യത്തിന് വേണ്ടി ഞാൻ ഇന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ തന്നെ മാനസികമായ സംഘർഷം അനുഭവിക്കുന്ന, മാനസിക രോഗത്തിന് അമേൻ അടിമയായി മാനസിക സംഘർഷത്തിലുള്ള ആ രോഗം വന്നവർക്കായി, ശാരീരികമായി രോഗം അനുഭവിക്കുന്നവർക്കായി, ആത്മീക രോഗം എന്ന് വെച്ചാൽ ആത്മീകമായി ശോഷിച്ച് ആത്മീകമായി ശുഷ്കിച്ചിരിക്കുന്ന ഏത് മേഖലകളിലാണോ അവിടെ ഈ ശരീരത്തിലെ രോഗം എത്ര വന്നെന്ന് പറഞ്ഞാലും അത് ഒരു എഴുപതോ എൺപതോ വരെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ആത്മാവ് ആത്മാവ് സൗഖ്യമുള്ളതാണെങ്കിൽ അത് നിത്യസ്വർഗത്തിലെത്തപ്പെടും. അതുകൊണ്ട് ആത്മാവിൻ്റെ സൗഖ്യത്തിനും ശരീരത്തിൻ്റെ സൗഖ്യത്തിനും അതേ മനസ്സിൻ്റെ സ്വസ്ഥ മനസ്സിൻ്റെ അത് സൗഖ്യത്തിനും നമുക്ക് ശരീരം, മനസ്സ്, ആത്മാവ് ഈ ഇതിനെല്ലാം ഈ സൗഖ്യത്തിന് വേണ്ടി നമുക്ക് ഇന്ന് പകൽക്കാലം പ്രാർത്ഥിക്കാം. അതുകൊണ്ട് നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള പാപം നമ്മുടെ മേൽ കിടക്കുകയാണെങ്കിൽ ആ പാപം നമ്മൾ ഏറ്റുപറഞ്ഞ് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ തന്നെ ശാരീരികമായ രോഗത്തിൽ കഷ്ടം അനുഭവിക്കുകയാണെങ്കിൽ ഇന്ന് നമുക്കത് ദൈവത്തോട് ആ വിഷയം പറഞ്ഞ് പ്രാർത്ഥിക്കാം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ക്യാൻസർ പിന്നെ ആർ സി സിയിൽ കിടക്കുന്ന ചില വ്യക്തികൾ എന്നെ വിളിച്ചായിരുന്നു, എന്നെ ഓർത്തൊന്ന് പ്രാർത്ഥിക്കണമെന്ന്. അപ്പോൾ തന്നെ കൈക്കൊക്കെ നീരായിട്ട് ഒരു സിസ്റ്റർ എന്നെ വിളിച്ചു. അപ്പോൾ തന്നെ ഡെലിവറി ടൈമായിട്ട് ഡെലിവറി നന്നായിട്ട് നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. സാമ്പത്തിക ബാധ്യതയുള്ളവരെ ഭവനത്തിലെ ഭവനം ഒരു ഭവനം ഞങ്ങൾക്കില്ല, ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ചില വ്യക്തികളെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞു. ചിലർ കുടുംബജീവിതത്തിനകത്ത് പ്രശ്നമുള്ളവരെ, അതേ ഹല്ലേലൂയ, വിവിധ കോടിക്കണക്കിന് രൂപ സാമ്പത്തിക ബാധ്യതയുള്ളവരെ, അങ്ങനെ ഈ വിവിധ വിഷയങ്ങളായി ഷെയർ ചെയ്ത മക്കളെ ഓർത്ത് നമുക്ക് ഒരുമിച്ച് ഇന്ന് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, സ്തോത്രം. അതേ സാമ്പത്തിക ബാധ്യതയിലെ കഷ്ടം അനുഭവിക്കുന്ന മക്കള് ഒരു നിമിഷം കഴിയാൻ വയ്യ ആൻറ്റി, അറസ്റ്റ് വാറന്റ് പോലെ സാമ്പത്തിക ബാധ്യതകൾ വന്ന് കടക്കാരെ വളരെ അസ്വസ്ഥതപ്പെടുത്തുന്നു, ഞാൻ എന്താ അവരോട് സമാധാനം പറയേണ്ടത്, കടം വന്നുപോയി, എന്നാൽ ഇനി ഞാൻ കടം വാങ്ങിക്കുകയില്ല, എന്നാൽ ആ കടഭാരം ഒന്ന് മാറിക്കിട്ടണം, അതിനുവേണ്ടി എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞവർക്ക് വേണ്ടി നമുക്കിന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ തന്നെ രോഗികളായവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ശാരീരികമായി കർത്താവെ ആ മാനസിക സംഘർഷങ്ങളായി വിഷമിക്കുന്നവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നഷ്ടപ്പെട്ട്, സ്വസ്ഥത നഷ്ടപ്പെട്ട്, കുടുംബജീവിതത്തിനകത്താണെങ്കിൽ തലമുറകളുമായിട്ടുള്ള ബന്ധത്തിലും വിവിധ വിവിധ പ്രതികൂലങ്ങളായ മക്കൾക്ക് വേണ്ടി നമുക്കിന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അത്യന്ത ശക്തി ഇന്ന് പകൽക്കാലം സകലരുടെ മേലും വെളിപ്പെടേണ്ടതിന് പ്രാർത്ഥിക്കാം. അതുപോലെ പ്രാർത്ഥിക്കുവാൻ സമയം കണ്ടെത്തുവാൻ നോക്കുമ്പോഴൊക്കെയും പ്രാർത്ഥനാ സമയം അതേ മാറ്റി മാറ്റി സ്കിപ്പ് അതേ മാറ്റി മാറ്റി കൊണ്ടുപോകുന്ന, സ്പ്ലിറ്റായി പോകുന്ന ചില അനുഭവങ്ങളുള്ളവരെ അത് എത്ര പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹിച്ചാലും പ്രാർത്ഥിക്കാൻ അങ്ങോട്ട് പോയിരിക്കുമ്പോൾ പ്രാർത്ഥനാ ജീവിതത്തെ തടസ്സപ്പെടുത്തുന്ന പല മേഖലകൾ അത് ആ കുടുംബത്തിനകത്തും സഹോദരങ്ങൾക്ക് തലമുറകൾക്കകത്തുമൊക്കെ ഹല്ലേലൂയ പ്രാർത്ഥനാ ജീവിതത്തെ തടയുന്ന അന്യായ നുകങ്ങൾ, ആ അന്ധകാര ശക്തികൾ വഴിമാറുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ പ്രാർത്ഥിച്ചില്ലെങ്കിൽ അതേ ഹല്ലേലൂയ നമുക്ക് അസ്വസ്ഥത വരും. നമ്മൾ പിന്നെ ശരിക്കും ദൈവികമായ ഒരു ദൈവാത്മാവിൽ നമ്മൾ ജീവിച്ചില്ലെങ്കിൽ ശരിക്കും ലോകപ്രകാരമുള്ള ജഡിക ആ സന്തോഷങ്ങളിലും അല്ലെ ജഡികമായ ആ വിചാര വികാരങ്ങളെല്ലാം നമ്മുടെ മനസ്സിലേക്ക് കയറി വന്ന് നമ്മളെ ഭാരപ്പെടുത്തി നമ്മളെ ഉയരത്തിലുള്ള നന്മയെ ചിന്തിക്കുവാൻ കഴിയാതെ ഭൂമിയിലുള്ള കാര്യങ്ങളെ ഓർത്ത് വ്യാകുലപ്പെടുവാൻ ഇടയാകും. ഇന്ന് പകൽക്കാലം അതിൽ നിന്ന് നമുക്കൊരു മോചനം ലഭിപ്പാൻ തക്കവണ്ണം, ആ ആ സകല കഷ്ടത്തിൽ നമ്മളെ വിടുവിപ്പാൻ തക്കവണ്ണം നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ പിതാവേ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവേ, ഇന്നലെ പറഞ്ഞത് അല്ല, മിനിഞ്ഞാന്ന് പറഞ്ഞതല്ല, അതല്ല, ഇന്ന് കർത്താവ് ഞങ്ങൾക്ക് കർത്താവെ പല രോഗികളും ഞങ്ങളെ വിളിച്ചല്ലോ സ്വർഗത്തിലെ അപ്പ. ഇത് കേൾക്കുന്ന നിന്റെ മക്കളും പ്രാർത്ഥിക്കുന്ന അടിയൻ ഞങ്ങൾ ഒരുമിച്ച് ഒരു മനസ്സോട് ഒരാത്മാവോട് ഭൂമിയുടെ പല ഭാഗങ്ങളിൽ നിന്ന് കർത്താവെ അങ്ങ് സർവശക്തൻ, സർവജ്ഞൻ, സർവവ്യാപിയാകയാൽ ഞങ്ങൾ അടിയൻ ഇവിടെ നിന്ന് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിന്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ മറ്റേ അറ്റത്ത് രോഗികളായി കഷ്ടത അനുഭവിക്കുന്നവര്, പീഡ അനുഭവിക്കുന്നവര്, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവര്, പ്രതികൂലങ്ങൾ കർത്താവെ നിത്യത നഷ്ടപ്പെടുവാൻ അറസ്റ്റ് വാറണ്ടുമായിട്ടിരിക്കുന്നവര്, കർത്താവെ നിത്യത എത്തപ്പെടാൻ കഴിയാതവണ്ണം ദൈവം ആരാണെന്ന് തിരിച്ചറിയുവാൻ കഴിയാത്തവർ, ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവിനെ മാത്രം ആരാധിപ്പാൻ തക്കവണ്ണം അത്യന്ത ശക്തി അവരുടെ മേൽ വ്യാപരിപ്പാൻ തക്കവണ്ണം ഹാലേലൂയ ക്രൂശിക്കപ്പെട്ട ആ ക്രിസ്തുവിന്റെ ആമേൻ ആ ശക്തി, അതേ ഹാലേലൂയ കാൽവറി ക്രൂശിൽ മരിച്ചു അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തു ആമേൻ ഉയരത്തിൽ ഞങ്ങൾക്ക് വേണ്ടി പക്ഷപാതം, പിതാവിന്റെ വലതുഭാഗത്തിൽ ഞങ്ങൾക്ക് വേണ്ടി സദാ പക്ഷപാതം ചെയ്യുന്ന ദൈവം ഹാലേലൂയ. ആ ദൈവത്തോട് ഞങ്ങൾ ഒരുമിച്ച് ആമേൻ ഭൂമിയുടെ പല പല സ്ഥലങ്ങളിലിരുന്ന് നിന്നെ മഹത്വപ്പെടുത്തുമ്പോൾ സ്വർഗത്തിലെ ദൈവത്തിന്റെ അത്യന്ത ശക്തിയുടെ വ്യാപാരം ഹാലേലൂയ. അതേ കർത്താവെ, ആ കല്ലറയ്ക്കകത്ത് ഏക്ക് വന്ന ആ അത്യന്ത ശക്തി, കർത്താവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച അത്യന്ത ശക്തി നിന്റെ കുഞ്ഞുങ്ങളുടെ ശരീരത്തിനകത്തേക്ക് വെളിപ്പെടട്ടെ. സകല രോഗങ്ങൾ സൗഖ്യമാകട്ടെ. ക്യാൻസർ രോഗങ്ങൾക്കകത്ത് കർത്താവ് ഒരു സൗഖ്യം കൊടുത്താട്ടെ. അതേ സ്തോത്രം. ഏതൊക്കെ രോഗത്തിൽ അസ്വസ്ഥരായി കർത്താവെ അതേ തളർന്നു കിടക്കുന്നവരുണ്ടെങ്കിൽ അവർ എഴുന്നേൽക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ആക്സിഡന്റായി കൈക്കും കാലിനും എന്തെങ്കിലും പ്രശ്നമുള്ളവർ, ഇന്നർ ഓർഗൻസിനകത്ത് പ്രോബ്ലംസ് ഉള്ളവർ, കർത്താവെ വിവിധ വിവിധ രോഗികളായവരെ ഓർത്ത് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. കൈയൊക്കെ നീരായിട്ട് കൈ പൊക്കാൻ വഴി കഴിയാതെ ഒരു മാതാവ് ഭാരപ്പെടുന്നല്ലോ, ആ മാതാവിൻ്റെ മേൽ ഞങ്ങൾ ഒരുമിച്ച് എല്ലാവരും കൂടെ ചേർന്ന് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ മന്തുപോലെ കൈ നീര് വെച്ചിട്ട് കർത്താവെ മാതാവ് വളരെ കർത്താവെ അസ്വസ്ഥ, എന്നാലും ദൈവത്തിൽ സന്തോഷമുള്ളവളാണ്, പ്രത്യാശയുള്ളവളാണ്. കർത്താവേ പ്രിയ മാതാവിനെ ഓർത്ത് ഞങ്ങൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ക്യാൻസർ രോഗികളായ ആർ സി സി വിളിച്ചവർക്കായി സ്തോത്രം ചെയ്ത് കർത്താവെ പലവിധമായ കഷ്ടങ്ങൾ അനുഭവിച്ച് കർത്താവ് കുടുംബജീവിതത്തിൽ എൻ്റെ എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും എൻ്റെ ഭർത്താവും എൻ്റെ കർത്താവ് എല്ലാവരും ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. അവർ പല മേഖലകളിലാണ് താമസിക്കുന്നത്. അവർ ഒന്നിച്ചു കൂടി താമസിക്കുവാൻ തക്കവണ്ണം ഞങ്ങളെ സഹായിക്കാൻ എന്ന് പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചവർക്ക് വേണ്ടി, ഭവനം രഹിതരായി കർത്താവെ വിഷമിക്കുന്നവർക്ക് വേണ്ടി കർത്താവെ ഒരു അഞ്ച് സെന്റെങ്കിലും മതി ഒരു ഭവനം വെക്കാൻ എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ നിന്റെ മക്കൾ വിവിധ വിവിധ പ്രതികൂലങ്ങളിലായിരിക്കുന്ന സ്വർഗത്തിലെ അപ്പ മാനസികമായി തകർന്ന അവസ്ഥയിൽ ഇനി ഒരു നിമിഷവും എനിക്ക് മുന്നോട്ട് ജീവിക്കാൻ വയ്യ, ഇനി എനിക്ക് മരിച്ചാൽ മതിയെന്ന് കർത്താവ് തകർന്ന് തരിപ്പണമായി കിടക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സൂയിസൈഡ് ഒരു പരിഹാരമല്ല. സൂയിസൈഡ് കർത്താവെ സ്വർഗത്തിൽ എത്തിക്കത്തില്ലെന്ന് അമ്മ ഹൃദയത്തിനകത്ത് പതിക്കുവാൻ ഇന്ന് അതിൽ നിന്ന് തീരുമാനം മാറ്റുവാൻ ദൈവം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. തലമുറകളുമായുള്ള ബന്ധത്തിൽ കർത്താവെ കുഞ്ഞുങ്ങളുടെ എക്സാം സംബന്ധിച്ചുള്ള വിഷയത്തിനകത്ത് വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള എക്സാം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളായിരിക്കുന്നവര്, അങ്ങനെ വിവിധ പ്രതികൂലങ്ങളായിരിക്കുന്ന നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥന കേൾക്കുന്ന മക്കൾ ഒരുമിച്ച് സ്തോത്രം ചെയ്യുമ്പോൾ, അടിയനും പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, ഞങ്ങൾ രണ്ടോ മൂന്നോ പേരല്ല, അനേകർ ഞങ്ങൾ ഒരുമിച്ചാണ് പ്രാർത്ഥിക്കുന്നത്. ഇന്ന് പകൽക്കാലം ഒരു ദൈവപ്രവൃത്തി നിന്റെ കുഞ്ഞുങ്ങളുടെ മേൽ വെളിപ്പെടട്ടെ കർത്താവെ. അടിയനെ വിളിച്ച് അമ്മയെ സ്തോത്ര വോയിസിൽ കൂടെ പറഞ്ഞവര്, വിളിച്ച് പറഞ്ഞവര് കർത്താവെ, കമന്റ് ബോക്സിൽ പറഞ്ഞ് സംസാരിച്ച നിന്റെ മക്കളെ എല്ലാവരെയും ഓർത്ത് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ഡെലിവറി ടൈമായ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദൈവപ്രവൃത്തി വെളിപ്പെടണമേ എന്ന് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. വിവിധ പ്രതികൂലങ്ങളായി കർത്താവിനോട് അപേക്ഷിക്കണമേ ആന്റി എന്ന് പറഞ്ഞ നിന്റെ മക്കളെ എല്ലാം ഓർത്ത് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സകല സങ്കടങ്ങളിൽ നിന്ന് അവരെ വിടുവിച്ചാട്ട് കർത്താവെ. അങ്ങനെ ഇന്ന് പകൽക്കാലം സകല മേഖലകളെ അങ്ങ് കവർ ചെയ്തതിനായി സ്തോത്രം. അതിനപ്പുറമായി യേശു കർത്താവ് കർത്താവും രക്ഷിതാവും ആമേൻ, ആ യേശു ക്രിസ്തുവിന് മാത്രമേ ഞങ്ങളെ സ്വർഗത്തിൽ എത്തിക്കുവാൻ കഴിയത്തുള്ളൂ എന്നുള്ള വിശ്വാസം കർത്താവെ ലഭിക്കാത്തവർക്ക് ഇന്ന് ആ വിശ്വാസം ലഭിപ്പാൻ സ്വർഗം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു വീണ്ടെടുപ്പുകാരൻ ഉയരത്തിലുണ്ട്. ആമേൻ. ഒരു പക്ഷപാതം ചെയ്യുന്ന കർത്താവെ, ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. ഞങ്ങളുടെ ജ്യേഷ്ഠ സഹോദരൻ, ഞങ്ങളുടെ അപ്പൻ, ഞങ്ങളുടെ അമ്മ, ഞങ്ങളുടെ എല്ലാമായ കർത്താവെ, ഞങ്ങൾ പൂർണ്ണമായി ആശ്രയിക്കും. ഞങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങളുടെ ദൈവം ഞങ്ങളുടെ കൂടെയുണ്ട്. ഇന്ന് പകൽക്കാലം സകലത്തിലും പരിശുദ്ധാത്മാവിന്റെ കൃപ ഞങ്ങളോട് കൂടെയിരിക്കും. സകല മേഖലകളെ അങ്ങ് കവർ ചെയ്തതിനായി, സൗഖ്യം കൊടുത്തതിനായി, സമാധാനം കൊടുത്തതിനായി, സന്തോഷം കൊടുത്തതിനായി, പാപരോഗത്തെ ശാപരോഗത്തെ വിടുവിച്ചതിനായി സ്തോത്രം ചെയ്ത് കർത്താവെ. സകലത്തിലും അങ്ങ് അത്ഭുതം ചെയ്യും. അതിന് വിരുദ്ധമായി നിൽക്കുന്ന സകല വാഴ്ചകളും അധികാരങ്ങളും കർത്തൃത്വങ്ങളും സകല പൈശാചിക ബന്ധനങ്ങളും സകല പാതാള ശക്തികളുടെ മേലും സ്വർലോകത്തിന്റെ ഭൂലോകത്തിന്റെ അധോലോകത്തിന്റെ താക്കോൽ കൈവശമുള്ള നസ്രേനായ യേശുവിന്റെ നാമത്തിൽ സകല ബന്ധനങ്ങളെ അങ്ങ് അഴിച്ചു മാറ്റിയതിനായി നന്ദി പറയുന്നു കർത്താവേ. അങ്ങ് സൗഖ്യമാക്കിയതിനായി നന്ദി, അങ്ങ് വിടുവിച്ചതിനായി നന്ദി. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ.